എന്താണ് എന്താ നീ എന്താ മുണിങ്ങനെ എന്നിട്ട്
ഇത് നിന്റെ വീട്.
ഇവിടെ ഉണ്ട് വാ. എന്റെ പൊന്നു നീ നിന്നൊരു വീഡിയോ എടുക്കാൻ വിളിച്ചിട്ട് എത്ര സമയമായെന്നറിയോ?
എന്ത്?
ഇവിടെ ഉണ്ടല്ല വിചാരിക്കുന്ന പോലെ ഒന്നല്ല, എനിക്ക് കുറെ പണിയില്ലേ.
ആ പിന്നെ എനിക്ക് കൊറേ പണിയില്ലേ?
ഞാനുണ്ടല്ല രാവിലെ ഒരു വീഡിയോ എടുക്കാൻ വിളിച്ചാൽ ചിലപ്പോൾ നിങ്ങളോട് പറയും പത്ത് മണിക്കൊരു വീഡിയോ എടുക്കണം എനിക്ക്. പത്ത് മണിയായി, പത്തരക്ക് കൊടുക്കാം, പത്തരയായി, പതിനൊന്ന് മണിക്ക് കൊടുക്കാം, പതിനൊന്ന് മണിയായി, അത് പിന്നെ അങ്ങനെ പന്ത്രണ്ട് മണിയായി, അങ്ങനെ ചിലപ്പോൾ ഉച്ച ആയാലായിരിക്കും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങുക.
ആ ബാ ഇവിടെ ഇരിക്ക്. ആ ആ ആ അപ്പൊ അപ്പൊ രാവിലത്തെ ചായക്ക് റെഡിയാക്കണം. നിക്ക് ചായയാ?
ചായ ആകുമ്പോൾ ഉച്ചക്ക് ചോറിന്റെ സമയമായി.
അത് കഴിഞ്ഞ് നിക്ക് ചോറായാ?
ആ
ചോറിനെന്താ കറി? ഇത് മാത്രമേ ഉള്ളൂ? ഏ? ഏ? ആ, അങ്ങനെ കൃത്യസമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും വരാൻ കഴിയില്ല. ഇപ്പൊ എന്താ വിളിച്ച കാര്യം പറ, എനിക്ക് പണിയുണ്ട് ഒരുപാട്.
അപ്പോ നീ പോയിക്കോ, ഞാൻ പറഞ്ഞോളാം കാര്യങ്ങളെല്ലാം.
എന്താണ് കാര്യം പറ.
ഒന്നുമല്ല ഗൈസ്, വെറുതെ ഇവിടെ വിളിച്ചാന്ന്.
ആ
ഇവിടെ നമ്മുടെ മറ്റേ ബ്ലൂപ്പറില്ലേ, നമ്മുടെ ഏത് നമ്മുടെ സന്ധ്യാദീപം സംഘം, ആ സന്ധ്യാദീപം സംഘത്തിന്റെ ബ്ലൂപ്പറാണ് ഇന്ന് വീഡിയോ ഇടുന്നത് നമ്മൾ.
ആ ആ ആ സന്ധ്യാദീപ സംഘത്തിന്റെ. ആ ഉം. ആ ഞാൻ അറിയില്ലായിരുന്നു.
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്.
ആ
അപ്പൊ നമ്മൾ ജസ്റ്റ് ആ ബ്ലൂപ്പർ എടുത്തപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ഇന്ന് രാവിലെ തന്നെയാണ് നമ്മൾ ഇതിന്റെ ഇതെടുക്കുന്നത്, ഏത് ഇൻട്രോ എടുക്കുന്നത്.
ഉം ഉം ഇൻട്രോ എടുക്കുന്നതല്ലേ?
അപ്പോൾ ഒന്നുമല്ല, സന്ധ്യാദീപത്തിന്റെ ബ്ലൂപ്പറാന്ന് ഞാൻ പറഞ്ഞല്ലോ ഇടാന്ന്. അപ്പോൾ ഞാൻ വെച്ച് ഇന്നേതായാലും അത് ഇട്ടേക്കാം.
ഉം
അന്നാ സ്കിറ്റ് പോലെ നമ്മളെ സന്ധ്യാദീപം ചെയ്തിട്ട് ഒരുപാട് പേര് നല്ല അഭിപ്രായം, ചിരിച്ചു മരിച്ചു എന്നൊക്കെ പറഞ്ഞ് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു.
ഉം
അതുപോലെ കുറച്ച് പേര് കുറച്ച് നെഗറ്റീവ്സ് ആയിട്ടും പറഞ്ഞിരുന്നു. നെഗറ്റീവ്സ് അല്ല, അവർക്ക് തോന്നിയ കാര്യങ്ങൾ പറയും, നമ്മളതിനെ കുറ്റപ്പെടുത്താനൊന്നും കഴിയില്ല.
ഉം
എന്നിരുന്നാലും നമ്മളന്നേരം ഞാൻ അതിൽ തന്നെ പറയുന്നുണ്ട്, ഇത് ജസ്റ്റ് ഒരു കോമഡിക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്, അല്ലാതെ വേറെ ആരെയോ കുറ്റപ്പെടുത്താനൊന്നും അല്ല.
ഉം അതെ. ഉം അല്ല,
നമ്മൾ അപ്പോൾ ഒരുപാട് പേര് അത് കമ്പാരിസൺ ചെയ്ത് കുടുംബശ്രീയുമായിട്ടാണ്.
ഞങ്ങളുടെ കുടുംബശ്രീ ആയിട്ടല്ല.
എന്നിട്ട് നമ്മളതിൽ കുടുംബശ്രീ എന്ന് പറഞ്ഞിട്ടില്ല, ഒരു സംഘം എന്ന് പറയാൻ തന്നെ കാരണം അതാണ് മെയിനായിട്ട്.
ഉം ഉം
അപ്പം പിന്നെ നമ്മൾ ഒരു കോമഡിക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് അങ്ങനെ പല കാര്യങ്ങളും അല്ല, ഇപ്പം നമ്മളൊരു സിനിമയിലായ ഒരു കോമഡി പ്രോഗ്രാമിലായാലും ഇപ്പം എന്തിന് പോലീസ് സ്റ്റേഷൻ്റെ ഒരു കോമഡി എടുക്കണമെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ കംപ്ലീറ്റ് കോമഡി ആയിട്ട് കാണിക്കും.
ഉം ഉം കോമഡി ആയിട്ട് കാണിക്കും.
അപ്പോൾ നമ്മൾ ഓ അപ്പം ചിന്തിച്ചാൽ പോരെ, പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ കോമഡി ഉണ്ടാവും.
ആ
ഇപ്പോൾ ഒരു കോടതിയാണ് നമ്മൾ കാണിക്കണമെങ്കിൽ ഒരു കോമഡി ആയിട്ട് കോമഡി ആ ആ എന്നാ കേസ് അല്ല, അതന്നെ ഇപ്പോൾ വോഡാഫോൺ കോമഡി പണ്ടത്തെ കുറേ കോമഡികളൊക്കെ അതിലിപ്പോൾ ഒരു കോടതിയാണ് കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഫുൾ ജഡ്ജി അടക്കം കോമഡി ആയിരിക്കും.
ആ സിനിമയില് എന്നാ എന്നാത്താൻ കേസോട്. ആ അതില് കൊറേ കോമഡി. ഉം റിയൽ അങ്ങനെയല്ല.
അപ്പോൾ എന്നാൽ അങ്ങനെ കോടതി ഉണ്ടാവുമോ? അപ്പം നമ്മൾ അങ്ങനെ ഒരിക്കലും കമ്പാരിസൺ ചെയ്തിട്ട് കാര്യമില്ല.
ഉം
നമ്മളിപ്പോൾ ഒരു കോമഡിക്ക് വേണ്ടി ഒരു സംഭവം ചെയ്യുന്നതും അത് റിയൽ എങ്ങനെയായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ, കുറേ പേര് കമൻറ്റിലൂടെ പറയുന്നുണ്ട് കുടുംബശ്രീ എന്താ ഇങ്ങനെയാണോ, കുടുംബശ്രീയെ നിങ്ങൾ ആക്ഷേപിക്കരുത്, കുടുംബശ്രീ ഇങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ആ നല്ല പ്രവർത്തികൾ ചെയ്യുന്ന കുടുംബശ്രീ എല്ലാം ജനങ്ങൾക്ക് നല്ലതിന് വേണ്ടി തന്നെയാണ്, അത് നമുക്കറിയാം.
ഉം നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട് എന്നല്ല. ആ ഞങ്ങൾ കുടുംബശ്രീ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്ഥാപനം എന്നൊന്നും നമ്മള് പേരെടുത്ത് പറഞ്ഞിട്ടില്ല.
അതിപ്പോൾ നമ്മളെ നാട്ടിലും കുടുംബശ്രീയും ആ എല്ലാം ഉള്ളതാണ്. അതെല്ലാം നല്ലതിന് വേണ്ടി തന്നെയാണ്. പക്ഷെ നമ്മളത് ചെറിയൊരു തമാശയായിട്ട് അതിലെടുക്കുന്നു.
ഒരു സ്ത്രീകൾ കൂടുമ്പോഴുള്ള ഒരു സംഘത്തിൽ നടക്കുന്ന ചർച്ച അത്രേ ഞങ്ങള്
ചിലപ്പോൾ സ്ത്രീകൾ കൂടുമ്പോൾ അങ്ങനെ ഉണ്ടാവുകയൊന്നുമില്ല, എല്ലാം നല്ല കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുന്നത്.
ചിലപ്പോ ഉണ്ടാവൂല, നല്ല കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുന്നത്.
അതിപ്പോൾ നമ്മൾ വെറുതെ ഒരു കോമഡിക്ക് വേണ്ടി മാത്രം അങ്ങനെ ആഡ് ചെയ്യുന്നതാണ്. അല്ലാതെ ആരാ ഇപ്പം ചായ കുടിക്കണതും കേക്ക് കഴിക്കാനൊക്കെ വേണ്ടി പോകുന്നത് ആരാ ഈ കാലത്ത്? ഇതൊക്കെ ഒരു തമാശ.
ആ
ഞാനതാ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനായാലും കോടതി ആയാലും എല്ലാം എല്ലാ ഈ സർക്കാർ ഓഫീസുകൾ തന്നെ കോമഡി ആയിട്ടൊക്കെ ഇപ്പം നമ്മൾ മറിമായത്തിലും ഒക്കെ കാണുന്നില്ലേ?
ആ നമ്മളതിന്റെ സെക്കൻഡ് പാർട്ടിൽ എടുക്കാന്ന് വിചാരിച്ചായിരുന്നു.
ആ ക്ലോസ് ആക്കി.
ഇനി ഏതായാലും അത് ക്ലോസ്.
അപ്പൊ അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലാതെ നമ്മളിതൊരു നിങ്ങളൊരു സീരിയസ് ആയിട്ട് അത് എടുക്കാതിരുന്നാൽ മതി.
ഉം. ഉം.
കുടുംബശ്രീയും ഒന്നും ഇങ്ങനെയല്ല, പോലീസ് സ്റ്റേഷനായാലും കോടതി ആയാലും ഒന്നും ഇങ്ങനെയല്ല, ഒക്കെ അതിൻ്റെതായ രീതിയിൽ തന്നെ നടക്കുന്നത്. ഒരു തമാശ അങ്ങനെ കണ്ടാൽ മതി. അപ്പൊ എന്തായാലും
അപ്പൊ ഈ സത്യം പറയാലോ, ഈ തൊഴിലുറപ്പുകാരെ കുറിച്ച് എത്ര ആൾക്കാർ പരിഹസിച്ചിടുന്നെന്ന് പറയാം.
കോമഡി നമ്മൾ ആ പണിയെടുക്കുന്നതാണ്.
നമ്മളെവിടെയൊന്നും തൊഴിലുറപ്പുകാർ ഇരിക്കുന്നൊന്നുമില്ല കേട്ടാ. വയസ്സായ അമ്മമ്മമാര് വരെ പണിയെടുക്കുന്നതാ നമ്മൾ കാണുന്നത്. എന്നിട്ട് നമ്മൾ പറയലുണ്ട്, ദൈവമേ ഇവരെല്ലാം എന്തിനാന്നല്ലേ ഇത്ര കഷ്ടപ്പെടുന്നത്.
അതെ.
നമ്മൾ ഒരു വെയിലത്ത് നിന്ന് പണിയെടുക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ കാണല് തൊഴിലുറപ്പിനെ. അല്ലാണ്ട് ഇരി ഇരിക്കുന്ന ആൾക്കാര് അവരോരോ ഇഷ്ടാണ്.
ആ പിന്നെ അത് അവരുടെ ഓരോ മക്കളെ അയച്ചിട്ട് മാത്രമൊന്നുമല്ല, ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഇഷ്ടം, അവർ തൊഴിലെടുത്ത് ജീവിക്കുക എന്നുള്ളത് നമ്മളിപ്പോ
തൊഴിലെടുത്ത് മാത്രല്ല, ഈ തൊഴിലുറപ്പിന് കുറെ കൂട്ടുകാര് അതെല്ലാം ഉണ്ട്, അങ്ങനെ പോകുന്നവരുണ്ട്, ഇഷ്ടത്തോടെ പോകുന്നവരുണ്ട്.
ആ അപ്പൊ അവരവരുടെ ഒരു ദിവസം അവരെ ഒരു പണിയെടുത്ത് അതിലൂടെ കുറച്ച് തമാശയൊക്കെ.
ആ എൻ തമാശയെല്ലാം പറഞ്ഞ്
അപ്പം നമ്മൾ ചിലപ്പോൾ ഇപ്പം അത് കാണിക്കുമ്പോൾ അതിനെ കുറച്ച് തമാശകൾ മാത്രം കാണിക്കും, അതുള്ളൂ. അല്ലാതെ വേറെ ഇതിനകത്ത് നമ്മൾ വേറെ ആരെയും മോശപ്പെടുത്താൻ വേണ്ടി ഒന്നും ചെയ്തതല്ല. ഇനി അങ്ങനെ ഒരിക്കൽ കൂടി പറയുന്ന അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അവരോട് നമ്മൾ ക്ഷമ ചോദിക്കുന്നു.
ക്ഷമിക്ക.
നമുക്കങ്ങനെ വേറെ ആരെയും കളിയാക്കണമെന്നൊന്നുമില്ല. ഒരു കോമഡിക്ക് ഒരു സംഭവം ചെയ്തു, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഒരു ഇതിൻ്റെയും പേരെടുത്ത് തന്നെ പറയാൻ ഞങ്ങൾ കുടുംബശ്രീ എന്ന് പോലും നമ്മളതിൽ പറഞ്ഞിട്ടില്ല. സംഘം എന്ന് മാത്രമെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു സംഘം, അത് നിങ്ങളുടെ കുടുംബശ്രീ ഒന്നുമല്ല അല്ലേ? അപ്പം അങ്ങനെ വിചാരിച്ചോളൂ. അപ്പം അത്രയ്ക്കുള്ളൂ. അപ്പം എന്തായാലും അതിൻ്റെ കുറച്ച് ബ്ലൂപ്പർ ഉണ്ട്, നമുക്ക് വെറുതെ ഒന്ന് കാണാം അല്ലേ? കണ്ടിട്ട് വരാം.
സല്ലേച്ചിന്റെയും വിഘ്നേഷിന്റെയും കുറച്ച് തമാശകള്.
ആ കുറെ അഴിഞ്ഞാട്ടം അല്ലേ, അവരുടെ ഒരു അവരങ്ങോട്ട് തുറന്നു വിട്ട്.
ആ.
അപ്പം അതിൻ്റെ പിന്നെ എൻ്റെ മയ്യൊക്കെ ആയിട്ട് അപ്പം അതൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം അല്ലേ?
ഉം. ഉം.
ബാ തുടങ്ങാ തുടങ്ങാ
വരുന്ന നല്ല വഴക്കാണ് പോയിട്ട്
അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ പറയാം, അയ്യോ എടുത്തിട്ട് വന്ന് പഴയ
വാ, എന്തെങ്കിലും പറഞ്ഞ ഇങ്ങോട്ട് നടക്ക്, വാ ഇങ്ങോട്ട്. ഓ ഇന്ന് സംഘത്തിന് പോകാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടീ എന്ന് പറയുമ്പോ നല്ല മൂടുണ്ടീ എന്ന് പറയുമ്പോ.
ആ ശല്യേച്ചിന്റെ വീട്ടിലൊരു പുതിയ പെണ്ണ് വന്നോണ്ട് നമുക്കൊരു
കുറ്റം പറയാ,
ആ അപ്പൊ നിങ്ങൾ രണ്ടാളോടി ഒരാൾ മൂടുണ്ട്
ഇൻട്രസ്റ്റ്, കുറ്റം പറയല്ല. ആ ആ
വിശേ കുറ്റം പറയാനല്ല, വിശേഷം അറിയാം പെണ്ണിനെ
ഒരാ
മനസ്സിലായി, നിന്റെ നിന്റെ സന്തോഷം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
കാണാനും.
ആ ആ ആ രീതിയിൽ പറഞ്ഞു തരിക കേട്ടോ.
ഏ അത് തന്നെ സംഭവം.
ക്യാമറ റോളിംഗ് നടന്നിട്ട് പറയണം കേട്ടോ. റെഡി, ആരാ പറയാൻ പോണത്?
ഞാൻ പറയാ,
Okay, ready, camera rolling, action.
ഓ ഇത് സംഘത്തിന് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടല്ലേടി.
ഓ നിന്റെ ഇൻട്രസ്റ്റ് എന്താന്ന് എനക്കറിയാം പൊന്നു മോളെ.
എന്താടി?
ആ സല്ലേച്ചിന്റെ വീട്ടിൽ പുതിയ മരുമോള് വന്നിട്ടുണ്ടല്ലോ, അവളെ വിശേഷം അറിയാനല്ലേ?
ഓ നിനക്ക് പിന്നെ അറിയണ്ടല്ല, പിന്നെ നീ അതിനല്ലേ ഈ ഏഴ് എട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ വന്നത്. ഓ
അയ്യോ ഞാൻ ഫോൺ എടുക്കാം. ഓ നീ എടുത്തില്ലല്ലേ?
ആ എടി സെക്രട്ടറി അവിടെ നിൽക്കണ്ടല്ലാടി, സെക്രട്ടറിക്ക് ഉണ്ടല്ലാടി ഇൻട്രസ്റ്റ്. നേരത്തെ അല്ലെങ്കിൽ
അല്ലെങ്കിൽ നമ്മളെക്കാട്ട് ലേറ്റ് ആയിട്ട് വന്നിട്ട് ആളാ.
ആ അതന്നെ ഞാൻ പറയുന്നെ.
സെക്രട്ടറിന്റെ വീട്ടില് നമ്മള് പോയില്ലേ, എന്നിട്ട് എന്താ തന്നത്? രണ്ടു മാസം പഴക്കമുള്ള
ശരി, അവിടെ നിന്ന് ശരിയായിട്ടില്ല.
ഏ
വിപിൻ ഇപ്പളേ കയറാൻ തുടങ്ങി. ഇപ്പളേ കയറണ്ടേ വിപിനെ?
കരയാനാ.
ചേട്ടി ഇതൊന്നും ഇടൂലാട്ടെ, അല്ല ചേട്ടി ഇതൊന്നും ഇടൂലാട്ടെ, ചേട്ടി ഇതൊന്നും ഇടൂല.
എന്താ ഇതാ എന്താ കുറച്ച് കോമഡി അതിനകത്ത് ഉപയോഗിക്കണത്. അപ്പൊ ആ ഒരു കോമഡിക്കാണ് നമ്മൾ ചെയ്യണത് കേട്ടാ. അപ്പൊ എന്താ മാതിരി എന്നിട്ട് ഇന്ന് നോക്കിട്ടെ, എന്നിട്ട് ഓ കുറച്ച് നീട്ടിട്ടേക്കാ വരുന്നുണ്ട് രണ്ടും കൂടി. ആടിപ്പാടി വരുന്ന നോക്ക്. ആ ഇന്ന് ആരെ കുറ്റം പറഞ്ഞിട്ടാ വരുന്നേന്നാവോ? ഉം ബേമ്പാ ഇങ്ങോട്ട് എന്ന് പറയണം. അല്ലെ ബേമ്പാ വേണ്ട, ഇവിടെ എത്തിയല്ല നിങ്ങള്. ആരെ കുറ്റം അത്ര ആ രീതി പറ. കുറച്ചും കൂടി ഒരു ഇതായിട്ടെ, കുറച്ചും കൂടി ഒരു
ആ ആ.
ഏത് മൂട്
ഓക്കെ റെഡി റെഡി സ്റ്റാർട്ട്.
ഓ രണ്ടും വരുന്നുണ്ട്.
ആ എന്തമ്മായി അങ്ങ് മറയെ പോയി പറയണ്ട, ഇവിടെ തന്നെ നിന്ന് പറയണം.
തന്നെ നിന്നാണ് പറ.
ആ അങ്ങനെ ക്യാമറ മറിഞ്ഞ അപ്പുറം പോയി നോക്കരുത്.
അതായത് ഇവര് വരുന്നുണ്ട്, നിലവിൽ വരുന്നുണ്ട്.
എന്തമ്മായി ഇവിടെ തന്നെ അങ്ങനെ നോക്കിയാ മതി.
ആ വരുന്നുണ്ട്, കാണുന്നുണ്ട്.
റെഡി, അവര് വരുന്നത് കാണുന്നില്ലേ? എന്തമ്മായി അവരെ നോക്കി പറഞ്ഞോ. Okay ready start.
ഓ രണ്ടും ആടിപ്പാടി വരുന്നുണ്ട്. ഉം ആരെയും കുറ്റം പറഞ്ഞുകൊണ്ടാണമ്മ വരുന്നത്? രണ്ടും മുതലുകള്. ഉം.
അത് കൊള്ളാം, ആ മതി. ആ ആ അപ്പൊ ഓക്കെ അപ്പൊ ഓക്കെ.
ഞാൻ പറഞ്ഞത് കണക്കായിട്ട് അമ്മായി നമ്മളെ പറഞ്ഞേ.
അപ്പൊ ഇനി വന്നിട്ടുണ്ടല്ലോ.
സെക്രട്ടറി ഭയങ്കര സാധനാണ്.
നമ്മള് പറഞ്ഞാലും മതി.
എന്താണ് ഇന്ന് നേരത്തെയാണല്ലോ രണ്ടും എന്ന് ചോദിക്കണം കേട്ടോ. ഓക്കെ റെഡി സ്റ്റാർട്ട്. ഇവിടെ നിന്ന് എടുത്തിട്ടോ സ്റ്റാർട്ട്.
എല്ലടി ഇന്ന് രണ്ടും നേ- നേരത്തെയാണല്ലോ.
തെറ്റി കുറച്ച്. ആ
നീ പറയില്ലേ സെക്രട്ടറി നേരത്തെയാണല്ലോ.
തന്റെ കുറച്ച് പറഞ്ഞു കേട്ടോ. മൈക്ക് ഒരാളുടെ അടുത്താണേ, ഇതിന് എൻ്റെ അടുത്താണ്.
ഓ എന്റെ അടുത്തില്ലല്ലോ മൈക്ക്. ആ
ഓക്കെ കേൾക്കും. Ready camera rolling start action.
എടി അല്ല ഇത് രണ്ടും ഇന്ന് നേരത്തെയാണല്ലോ.
ഓ സെക്രട്ടറി പിന്നെ വൈകിയാണല്ലോ. സെക്രട്ടറി ഞങ്ങളെക്കാൾ മുന്നേ വന്നു.
സാധനം മുന്നേ വന്നിട്ട്
എല്ലടി പിന്നെ എനിക്ക് ഇത് ബുക്കും കാര്യങ്ങളെല്ലാം ശരിയാക്കാനല്ലേ.
സെക്രട്ടറിയുടെ ഈ ശുഷ്കാന്തി കാണുമ്പോ അറിയാം നമുക്ക് എന്താണ്
നമുക്കറിയാണ്ട്
പിന്നെ എന്ത് ശുഷ്കാന്തി, എനിക്കൊരു ശുഷ്കാന്തി ഇല്ല.
ഇതിനെ കേക്കെല്ലാം മുക്കി അടിക്കുന്നുണ്ട് വിപിനില്ലേ, ഗ്ലാസ്സിൽ
പുതിയ വെണ്ണം. അല്ല പുതിയ വെണ്ണുള്ളോണ്ട് കാര്യമായിട്ട് എന്തെങ്കിലും
ചായയില് പഴം.
ചായയില് കേക്കെല്ലാം മുക്കി അടിക്കുന്നുണ്ട്.
ഒരു പപ്സ് ഒരു പപ്സ് തിന്നെ പിന്നെ തടി കുറക്ക് തടി കുറക്ക്.
ആ ഇതിനകത്ത് വേറെ സംഭവം ഉണ്ട്. ഇപ്പൊ ചെല്ലുമ്പോ ഇല്ലെങ്കിൽ ഇതിന്റെ കഴിയുമ്പോ ഇല്ല, ഇവിടെ നിങ്ങൾ നടന്നു വരുമ്പോ ഒരു ഷോട്ട് ഇപ്പൊ അമ്മയുടെ ഇടുവാടാ കട്ടൻ ചായ വെക്കണ, എനിക്ക് കട്ടൻ ചായ വെക്കായിരിക്കുള്ളൂ പുതിയ പെണ്ണ്. അപ്പൊ കട്ടൻ ചായ വെച്ചോണ്ടിരിക്കുമ്പോ അമ്മ വന്നിട്ട് പറയും എന്താണ് മോളെ ചായ? അപ്പൊ അപ്പം എനിക്ക് കേക്കെല്ലാം എടുത്ത് നോക്കണ്ടാവും മറ്റേ കേക്ക്. അപ്പൊ നീ ഇതെന്താണ് ഈ കേക്കൊക്കെ എടുത്ത് നോക്കണത്? നമുക്കറിയില്ല. അല്ല അവരൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നത്.
കേക്കൊന്നും കൊടുക്കണ്ട.
നീ അതൊക്കെ എടുത്ത് അകത്ത് വെച്ചേ, പിന്നെ കേക്ക് കൊടുക്കാനിട്ട് വന്ന അവളുമായിരിക്കല്ല ഇവിടെ ഇറങ്ങിയിട്ട് ഇനി അവസാനം വരിക. മനസ്സിലായോ?
നോക്കി
ഞാൻ നോക്കി ചിരിച്ചല്ലേ,
അങ്ങനെ ചെയ്യരുത്. അതാണ് ഞാൻ പറയില്ല
നോക്കരുത്, കഴിയാണ്ട് കട്ട് പറയാണ്ട് ഒന്നും
ശരിയായതാണത്.
സംഭവം, ഞാൻ പറയില്ല,
ചെയ്യരുത്.
അത് നല്ല ശരിയായതാണല്ലേ.
അത് പറയാണ്ട് ചെയ്യരുത്.
ഉണ്ടാവല്ലേ ചായക്ക്?
അത് നന്നായിരുന്നു,
ശ്ശെ.
അടിപൊളി എന്റെ
ഞാൻ
അത്ര മതിയോട്ടെ, അത്ര മതിയോട്ടെ, മതി മതി, കിട്ടിയിട്ടുണ്ട്.
ആ മതി, കിട്ടിയിട്ടുണ്ട്.
വായന ഞങ്ങൾക്ക് കേറിയേ
ഇതെല്ലാം മാറ്റണം.
ആ അതൊക്കെ അവിടെ കിടന്നോട്ട് ചവിട്ടി.
ഇതൊക്കെ മാറ്റണം. ഒരു ചവിട്ടിക്ക് കിട്ടിയില്ല.
എന്തിനാ
ഇതാണ് ഇടണത് ഇവിടെ. ഇവിടെ ഇവിടെയാണ് ഫുൾ ഷോട്ട്. വന്ന് അടിച്ചു കളഞ്ഞ എല്ലാ ഷോട്ടും ഇവിടെ. ചവിട്ടി.
ആ ചവിട്ടി കൊണ്ട് തുടങ്ങിയോണ്ട് അതുകൊണ്ടൊന്നുമില്ല.
ചായ കുടിക്കാൻ പറ്റൂലേ?
എങ്ങനെ ആക്കടിയാണ് എന്നിട്ട് എങ്ങനെ ഇതാക്കി
മോനെ ചെയ്യാന്നൊന്നും പറഞ്ഞില്ല. അത് വൃത്തി ചെയ്യല് ദുഷ്ടായി.
അളിയാ അളിയാ അമ്മന്റെ ഡയലോഗ് എന്ന് പറഞ്ഞേ, അമ്മ അകത്ത് പറഞ്ഞേ
വരുന്നുണ്ട് പടകള്.
പാട്ടകൾ
പോകുന്നേ.
അങ്ങല്ല നീ വിപിനോട് പറയട്ടെ, എന്തിനാണ് ഇങ്ങനെ വിളിക്കാത്? ഞാൻ വിളിക്കാം.
എന്തിനാണ് ഇങ്ങനെ ഒച്ചത്തിൽ പറയുന്നത്? പറയുന്നുണ്ട്. എടി ഇവിടെ ചെവിട് പൊട്ടന്മാരൊന്നും ഇല്ല, എവിടെയൊക്കെ അതിലൊന്നും ഇല്ല, ഇങ്ങനെ മെല്ലെ വിളിച്ചാ മതി. ബാ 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 കേറി കേട്ടാ.
കേറി വാ.
വിളിച്ചലറണോന്ന് വെച്ചാ മതി.
ഒന്ന് കഴിഞ്ഞ പാടെ നിങ്ങക്ക് നിങ്ങൾ അവിടെ കേറി കഴിഞ്ഞാൽ ആ സാധനം അപ്പളാ കോമഡി വരിക. മനസ്സിലായോ? Okay, ready, camera rolling, start, action.
എന്തിനാണ് വിളിച്ച് അലറുന്നത്? അങ്ങനെ സല്ലേച്ചേ.
എന്താടി ഇത്? ഒരു ബോധമില്ല, ഒരു
അതിന്റെ മായി നിക്ക് നിക്ക്. ഇതും കൂടി വിളിച്ചു കഴിഞ്ഞിട്ട് പറയണ്ടേ?
സല്ലേച്ചേ, ഏ സല്ലേച്ചേ.
എന്താന്ന് വരുന്നത്? ഒരു വീട്ടിൽ വന്നാൽ ഒരു ബോധമില്ല.
ഇങ്ങനെ വിളിക്കല്? ഞാൻ വിളിക്കാം.
എന്താടി ഇത്?
സല്ലേച്ചേ.
അമ്മ വരട്ടെ.
അല്ലേ ഇവര് ഇത് പറഞ്ഞിരുന്നാ ബിസ്ക്കറ്റ് ഇവിടെ സല്ലേച്ചിന്റെ അടുത്ത് ബിസ്ക്കറ്റും മിച്ചറെല്ലാം കല്യാണം കഴിഞ്ഞ വീടായതുകൊണ്ട്
അതെല്ലാം പറഞ്ഞു. Okay, ready ready ready. അപ്പൊ അമ്മ ഇങ്ങോട്ട്, ഓ വരുന്നു വരുന്നേ, എന്തിനാണ് ഇങ്ങനെ വിളിച്ചു പോകുന്നു? ഒരു ചിരിയോടുകൂടി മതി. ഇവിടെ എന്താ ചെവിയൊക്കെ തരണ്ട. വാ കേറി കേറി ഇരിക്ക്.
ചിരിയോടുകൂടി പറഞ്ഞാ മതിയേ.
ആ, വാ കേറി കേറി ഇരിക്കി ഇരിക്കി പറഞ്ഞിട്ട്. അപ്പൊ ആ പോയിട്ടില്ല, എല്ലാരും പോയിട്ട് അതും ഇരിക്കരുത്. അന്തമ്മായുമായിട്ട് അതും ഇരിക്കണം സെക്രട്ടറി. ബാക്കി നിങ്ങള് ഇവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ, അതാ രസം ഉണ്ടാവുള്ളേ.
ഇവിടെ ഇരിക്കണ്ടേ?
അന്തമ്മായി അതുമ്മ കയറി ഇരിക്കണം. ആ, അമ്മ റെഡി? ഞാൻ പറയാ, Ready, camera rolling, start, action.
ആ വരുന്നു വരുന്നു. എന്തിനാടി ഇങ്ങനെ വിളിച്ചു കൂവുന്ന? ഇവിടെ ചെവിയാ ചെവി കേൾക്കാത്ത ആരെങ്കിലും
ആവോയ് ആവോയ്.
വിളിച്ചു കൂവുന്നു, ഇവിടെ ചെവി കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടാ?
എന്നാ അതന്നെ, ഇവരെന്തിനാണ് ഇങ്ങനെ ഒച്ചപ്പാട്?
ആ, എല്ലാരും കേറി ഇരിക്ക്.
നാലാളറിയട്ടെ സല്ലേച്ചി.
ആ, എന്നാ കേറി ഇരിക്ക് എല്ലാവരും.
നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ലേ?
ആ മിച്ചർ മാത്രം പൊട്ടിച്ചു കൊടുത്താ മതി, ബാക്കി ഇതൊക്കെ എടുത്ത് മോളവിടെ വെക്ക്.
അവര് പറയില്ലേ എന്തെങ്കിലും കൊടുക്കണ്ടേ അവർക്ക്?
ഓ നമ്മയൊക്കെ ചെല്ലുമ്പോ അവര് ഒരുപാട് സാധനങ്ങളല്ലേ നമുക്ക് തന്നത്. മോള് ചായയിലൊക്കെ കുറച്ച് മധുരം ഇട്ടാ മതി കേട്ടാ. അത് മതി, നമ്മളൊക്കെ ചെല്ലുമ്പോ അത്രയൊക്കെ തരലുള്ളവരൊക്കെ. ആ ഈ മിച്ചർ മാത്രം കൊടുത്താ മതി, ചായയിലൊക്കെ മധുരം കുറച്ചിട്ടാ മതി കേട്ടാ.
അപ്പൊ വിപിനെ വേഗം തോണ്ടിയിട്ട് കാര്യമായിട്ട് എന്തോ ഉണ്ടെന്ന് തോന്നണ്ടി, ഉണ്ടെന്ന് തോന്നണ്ടി പറ. ഉണ്ടാവാതിരിക്കുവോ? പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ അപ്പൊ വന്നിരിക്കുമ്പോ ഇവള് വേഗം ഉണ്ടല്ലോ മറ്റേ മിച്ചറും ചായയായിട്ട് വരും. ഇച്ചിരി വെറും തീറ്റ പ്രാന്തായിട്ട് ആരിപ്പോ ഈ കടലക്കയിലെടുത്ത് കൊടുത്തിരിക്കും.
അത് നന്ദു.
നന്ദു.
നീയൊക്കെ അവിടെ നിന്നാ പോരെ മോളെ?
എന്തെങ്കിലും തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പരിപാടി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ കടലൊക്കെ ഇന്നലെ ഇവരെ പരിപാടി.
ഇതണ്ട കടല കൊണ്ടു തന്നെ നന്ദുമോള്
വിന്ദേശ് നിന്നോർക്ക്.
വേഗം നോക്ക്,
ഓ അതിന്റെ തോടൊന്നും കളയണ്ട.
തോടന്ന് കൊറേട്ട
ആ
അതെല്ലാം കാണും, അല്ലാണ്ട് എന്റെ ഡയലോഗ് പറയാൻ പറ്റും.
ഇല്ല മടിയിലിട്ടത്.
അല്ല, തോട് പുറത്ത് കിടക്കണേ.
അല്ല,
ആ കുടഞ്ഞു കളഞ്ഞേ അത്.
ഈ കടലേന്റെ തോടെന്തിനാ കളയുന്നത്?
എനിക്കിഷ്ടല്ല കടല തോട് കളയുന്നേ.
അപ്പൊ നിങ്ങളെ ബാക്കിന്ന് തോണ്ടിയിട്ട് വിപിനെയാണ് അത് പറയേണ്ടത്. വിപിനെ തീറ്റിട്ടാണ് ഇവനങ്ങോട്ട് കാര്യമായിട്ട് എന്തൊക്കെ ഇവൻ തിരിഞ്ഞങ്ങോട്ട് ഇരുന്നിട്ട് വേണം പറയാം. ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല.
അങ്ങനെയാണോ?
എങ്ങനെ പറയാ ഇവനാ? അങ്ങനെ തിരിതാ കാര്യമായിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് തോന്നണ്ടി എന്ന് പറയണം,
കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഞാനപ്പോ വെറും എഴുത്താനേ.
മനസ്സിലായി? അപ്പൊ അപ്പൊ എഴുതിയാ മതിയാ, കാര്യമായിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് തോന്നണ്ടി എന്ന് പറയാം.
സെക്രട്ടറി അല്ലേ?
അപ്പൊ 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 അതേ പറയാട്ടോ. അപ്പൊ അപ്പൊ അത് അപ്പൊ അത്രയും സാധനം എടുക്കും.
ആ, എല്ലാവർക്കും കൊടുക്കും മോളെ.
ഇതാണ് പെണ്ണല്ലേ? മോശം ചേച്ചി, നല്ല പെണ്ണല്ലേ? മൊത്തം പൊട്ടിയാ. മോളെ പേരെന്താണ്?
നിഗിന.
ചായ കുടിച്ച് തീർക്കാൻ ചായ ഇല്ലേ?
ഇതില് വിന്തമ്മ പിന്നെയാണ് പറയേണ്ടത് പ്രശ്നം.
ഇതാണ് പെണ്ണല്ലേ? മോശം ചേച്ചി, നല്ല പെണ്ണ്.
എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് ഇതേ ചായകുടിയും കേക്ക് കഴിക്കലൊക്കെ ചായകുടിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ നമ്മളിതേ കാര്യപരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. സ്വാഗത പ്രസംഗത്തിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പൊ ഞമ്മ വന്നപ്പോ രണ്ട് കൈയടിക്കാം.
സ്വാഗതം ചെയ് ഞങ്ങൾ നമ്മളെ സ്വാഗതം ചെയ്യാനായിട്ട്
ആ
അപ്പൊ
ആ, കയ്യ
ക്ഷണിക്കുന്നു.
സലീല അവർ, അപ്പൊ നീ കൈ അടിക്കാം.
നമ്മ കൈ ഞമ്മ അപ്പൊ ഞമ്മ മൂന്നാം കൈയടിക്കാം.
ആ അപ്പൊ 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 അമ്മ പറയണ്ടെന്നറിയാം, ഞാനിപ്പൊ കോമഡി ആക്കണം അത്
അത് ഞാൻ പറയും.
കളഞ്ഞ് അത് കളഞ്ഞ്.
മറിക്കട്ടെ, ഞാനിപ്പൊ എന്ത് സ്വാഗതം പറയാനാണ് ഏഹ് എന്ന്
നിങ്ങ
നിങ്ങൾ വന്ന് ചായയും
പറയണം. അപ്പൊ അപ്പൊ
ചായ കുടി, മിച്ചറും തിന്ന
കൂടി കഴിഞ്ഞ്
നിങ്ങൾ വന്ന ചായയും കുടിച്ച് പിന്നെ ഇനിയിപ്പൊ എന്ത് സ്വാഗതം പറയേണ്ടത്?
ചായയും കുടി, മിച്ചറും. ഞാനെന്ത് സ്വാഗതം പറയാനാണ് നിങ്ങ ഈ ചായയൊക്കെ കുടി കഴിഞ്ഞോടത്ത്?
ആ പിന്നെ സ്വാഗതം പറയണ്ടേ?
അതന്നെ
ആ പറ, സ്വാഗതം പറ ചേച്ചി.
സ്വാഗതം പറ.
എന്നാ നിനക്കും സ്വാഗതം, നിനക്കും സ്വാഗതം, നിനക്കും സ്വാഗതം, ബിന്ദക്കും സ്വാഗതം.
ആ മതി.
നീ അത് ചായ പൊട്ടിച്ചിട്ടാ കേക്ക് ഒരെണ്ണം പൊട്ടി വീണോട്ടെ ചായക്കകത്ത്. ഏഹ് ഒരു കേക്ക് പൊട്ടി വേണ്ട മുക്കുമ്പോഴേ. അപ്പൊ ഈ ചായക്കകത്ത് പൊട്ടിച്ചിട്ടാ അപ്പൊ അപ്പൊ
എന്റെ ചേച്ചി കാര്യമായിട്ട് പറഞ്ഞോട്ടെ.
സാല കലക്കി കുടിക്കാൻ പറയാ.
അപ്പൊ അപ്പൊ ഇല്ല അല്ല, അത് അത് പൊട്ടി വീണോയി.
അതൊക്കെ പൊട്ടി വീണ് പോയതാന്ന് പറയാം.
അല്ല അതായത് പൊട്ടി വീണോയതാടി ഞാൻ തോണ്ടി എടുക്ക്.
അപ്പൊ എന്താ പറയാ, കലക്കി കുടിച്ചു.
അപ്പൊ അപ്പൊ ഞാൻ തന്നെ പറയാം, എന്നാ പിന്നെ ഒന്ന് കലക്കി കുടിച്ചു. സെക്രട്ടറി വഴക്കുറയെന്ന് പറഞ്ഞത് പറയണം, മനസ്സിലായോ?
സെക്രട്ടറി വെച്ചാക്കലേന്ന് പറയണേ ഇടക്കിടക്ക്.
അല്ല, അപ്പൊ ഞാനെന്താ പറയണ്ടേ?
എന്റെ അമ്മയുടെ ഡയലോഗാ പറഞ്ഞു തരണത്. ഇവരുടെ എന്റെ അമ്മ ശ്രദ്ധിക്കണ്ട നിങ്ങൾ മെല്ലെ.
ഞങ്ങളെ നോക്കണ്ടേ?
അപ്പൊ ഇല്ല, എന്റെ അമ്മയുടെ കാര്യം അറിയോ? അപ്പൊ നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ കേട്ടോ ഇടക്കിടക്ക്.
അപ്പൊ സലീല അവർകൾ പിന്നെ സ്വാഗതം പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. ആദ്യമായി പറയാനുള്ളത് സലീല അവർകളുടെ നമ്മളെ മെമ്പർ എന്ന സ്ഥിതിക്ക് കുട്ടിയുടെ പേരെന്താണ്?
നിക്കിന.
ആ നിഗിന. നമ്മൾക്ക് നിഗിനെ നമുക്ക് ഈ സംഘത്തിലേക്ക് ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ആരെങ്കിലും ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഇപ്പൊ തുറന്നു പറയണം.
എന്താണ് നീ എന്താ മുണിങ്ങനെ ഇരുന്നിട്ട്?
ഇത് നിന്റെ വീട് ചിരിക്കാണ്.
എന്താ?
എടി ആടില്ല.
പിന്നെ അതായിട്ട് തിന്നാൻ കൊള്ളില്ല.
വിപിനെ എന്നാ നീ അവക്കൊരു കേക്ക് കൊടുക്കലല്ലേ തിന്നാൻ വേണ്ടിട്ട് ഇങ്ങനെ ആക്രാന്തം കാണിക്കണ.
എന്റെ വിവിനേച്ചി നിങ്ങളുടെ പപ്സ് തീറ്റ കണ്ടിട്ട് കൊറേ കമന്റ് ഉണ്ട്. അപ്പൊ ഇതും കൂടി തിന്നുമ്പോ വിവിനേച്ചി വെറും തീറ്റല്ലേ എന്ന് പറഞ്ഞു.
നിക്ക് എന്നാ നീ ഓക്കൊരു കേക്ക് സെപ്പറേറ്റ് കൊടുത്തിട്ട് നീ ബുതുങ്ങെന്ന് പറയല്ലേ?
എന്ത് മനുഷ്യന്മാരിവര്.
അമ്മേ എനിക്കില്ല അല്ലമ്മ അതെല്ലാം പറയുമ്പോ ചീരി വന്നിട്ടില്ല. ഞാനെനിക്കറിയാം, ഞാനായിട്ട് ചിരിച്ചിട്ടുണ്ടെങ്കിൽ
ഞാനോ
ആ എന്തേ കൊള്ളാം, ഒന്നും രസമില്ല.
ഷോട്ട് വളാകും. ഞാനനങ്ങാണ്ട്
ഞാനും അതെ,
ഏ
അതല്ല ഇപ്പൊ വേണ്ട തൽക്കാലം.
കളയല്ല.
ഞാനും അതെ.
എടി എന്ത് രസമില്ല? ഏ
പറഞ്ഞത് കുഴപ്പമില്ലല്ലോ അല്ലമ്മായി.
പറഞ്ഞ പോലെ വിളിച്ച് ചിരിച്ചോണ്ടിരിക്കല്ലോ ഇവിടെ അടിയിൽ. ഞാൻ കാണുന്നുണ്ട്.
ഞാൻ
ഞാൻ ക്യാമറ ഔട്ടാക്കി.
ക്യാമറ ഞങ്ങക്ക് ചിരി വരുന്നു. ഇവള് അതൊക്കെ ഇവളെ കുട്ടികളെ ചിരിച്ചിട്ട് എന്റെ കാലിവിടെ എനിക്ക് മനസ്സിലായി ഇവള് ചിരിക്കുകയാണ്.
ഇവളാരും ശ്രദ്ധിക്കുന്നില്ല, ഇവളിതന്നെ സ്വാഗതം പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. പറയാനുള്ളത് സലീല അവർ
അതെട്ടോ
അവിടെ ഒരാള്
അതെ.
എനിക്കെന്തോന്ന് എതിർപ്പ്?
ആ നിക്കട്ടെ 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 നിക്കട്ടെ.
അപ്പൊ സെക്രട്ടറി
അത് പണിവാളി. അതെന്താ സംഭവം എന്നറിയോ? ചായ വെച്ച നേരത്തേക്ക് സംഭവിച്ച അമ്മ അമ്മായിയും അമ്മയൊക്കെ ഇവളിങ്ങനെ കലക്കണത് നോക്കിയിരിക്കുന്നു.
ആ നോക്കി
അങ്ങനെ നോക്കിയിരിക്കരുത്.
നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ
നിങ്ങൾ എതിർപ്പുണ്ടെന്ന് പറയാൻ നിങ്ങൾ ശ്രദ്ധിക്കാൻ പാടില്ല. അമ്മായിയെല്ലാം എന്ത് വേണമെന്നറിയോ? എതിർപ്പുണ്ടോന്ന് ചോദിച്ചാൽ അമ്മായി എന്നിട്ട് വെറുതെ ബുക്ക് എടുത്തിട്ടില്ലേ അവിടെ നിന്ന് വെറുതെ എന്തെങ്കിലും ഇങ്ങനെ എഴുതുന്ന പോലെ ആക്കണം, എഴുതുന്ന നോക്കണ പോലെ ആക്കണം.
എഴുതുന്നില്ല.
മനസ്സിലായി?
കേക്ക് പോയി, കേക്ക് പോയി.
ആ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ.
ഞാൻ പറഞ്ഞു ചോദിച്ചിട്ട് പറയണം എന്ന് ചോദിച്ചിട്ട്.
ഇതേതാ എതിർപ്പുണ്ടോ എന്ന് കേട്ടതിന് ശേഷമാണ് അപ്പൊ നീ പറയേണ്ടത്. ഇങ്ങോട്ട് നോക്കാൻ പാടില്ല, നീ ഇങ്ങനെ ഇങ്ങനെ നോക്കരുത്,
കേക്ക് പോയടി,
കേക്കിലെന്നെ ആയിരിക്കണം നിന്റെ ഫോക്കസ്.
അതിനകത്തോട്ട് നോക്കണം. നിന്റെ ശ്രദ്ധ അവിടെ ഇരിക്കണം, എന്നാലേ കോമഡി ആവുള്ളൂ. കോമഡി കൂടെയാ പറയുന്നത്, മനസ്സിലായോ? ഇവള് ചോദിക്കും ഇങ്ങനെ തോന്നിട്ട് എടി എതിർപ്പുണ്ടോ? അപ്പൊ കറക്കി എടുക്കാൻ വേണ്ടി നോക്കിയിട്ട് കേക്ക് പോയടി, മനസ്സിലായോ? അങ്ങനെ ആയത് നോക്കിട്ട് വേണം. പിന്നെ എടി അതല്ല, സംഗതി ചക്ക എതിർപ്പുണ്ടോ? എനിക്കൊരു എതിർപ്പില്ല. ഇതുണ്ടല്ലോ ഇതിനെ കലക്കിയിട്ട് ഒറ്റ കുടി, മനസ്സിലായോ? അപ്പൊ സന്ധ്യ അത് കഴിഞ്ഞ് രണ്ട് cake.
ഇത് എന്താ വെങ്കണ്ണന്റെ വരണം അല്ലേ?
Okay, ready? Camera rolling, start, action.
എതിർപ്പുണ്ടോ?
എതിർപ്പുണ്ടോ? കേക്ക് പോയടിന്റെ ഉള്ളില്. നീ ഇവിടെ കേക്ക് കലക്കി ഇരുന്നോ? എതിർപ്പുണ്ടോ സംഗതി ചേർക്കാൻ. എടി എനിക്കെന്തോന്ന് എതിർപ്പ്? എതിർപ്പില്ല.
നിക്കട്ടെ നിക്കട്ടെ, കോമഡി വന്നില്ല, അത് വർക്കൗട്ട് ആയില്ല, അത് വർക്കൗട്ട് ആയില്ല അത്.
ചിരിക്കുന്ന ഒരേ
കുഴപ്പമില്ല.
അയ്യ എന്താ മരിച്ച്
ചിരിച്ചോയാ?
ശരിക്കല്ലേ? വിന്തമ്മ നോക്കണ്ട, വിന്തമ്മ നോക്കിക്കൊണ്ട് ഒന്നില്ലെങ്കിൽ തിന്നി അല്ലെങ്കിൽ പറയും.
ആ അതന്നെ.
മനസ്സിലായ? അത് കൊടുക്കാം, മൈക്ക് കൊടുക്കാം. എന്റെ നമുക്ക് അവ എന്റെ മൈ കഴിക്കും.
ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ.
ചിരിച്ചൊക്കല്ല, ഒന്നില്ലെങ്കിൽ തിന്നി അല്ലെങ്കിൽ പറ. എന്നിട്ട് പറ.
അങ്ങനെ പറ.
എനിക്കും എതിർപ്പൊന്നുമില്ല.
അല്ലെങ്കിൽ തിന്നി, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നെങ്കിൽ തിന്ന്, അല്ലെങ്കിൽ പറ.
ആ ആ പറയാ എനിക്കും എതിർപ്പൊന്നുമില്ല.
എടുക്കേ സജീഷ് ഷോപ്പേ, എടുക്കേ. ഇനി ആക്കല്ലേ സജീഷ് ഷോപ്പേ, എനിക്ക് എന്തെങ്കിലും ആകുന്നുണ്ട്.
ഞാനല്ല, നിന്റെ അമ്മനോട് പറ.
അമ്മേ നീ ആക്കല്ലേ, എനിക്ക് കഴിയുന്നില്ല, എനിക്ക് എന്തെങ്കിലും ആകുന്നുണ്ട് എനിക്ക്.
അത് തന്നെ, ഇതന്നെ കുടിക്കാൻ കഴിയില്ല.
Okay ready,
ഇതേ
ready ready, camera rolling start action.
ഞങ്ങൾക്ക് ആർക്കും എതിർപ്പില്ല.
ഒന്നെങ്കിൽ കുടിക്ക്.
ഏയ് ഇവള് പറഞ്ഞു കേട്ടേന്ന്.
ആയിട്ടില്ല, കഴിയട്ടെ. തുപ്പിക്കള.
എനിക്ക് കേക്കല്ലേടി.
ആ അത് കുടിക്കാനും കഴിയില്ല നമുക്ക്. അത് പിന്നെ
അതിന് നീ ഇനി കേക്ക് കുടിക്കണ്ട, പ- ചായ കുടി മാത്രം കുടിച്ചാൽ മതി.
ചായ മാത്രം കഴിക്കാൻ മതി.
നീ കാണൂല, നിന്റെ ബാക്ക് ഷോട്ടാണ്.
ഇനി ആ
കാണൂല, ബാക്ക് ഷോട്ടാണ്.
അതെയാ
ആ നീ കാണൂല, ചായ മാത്രം കുടിച്ചാൽ മതി.
ഇന്ന് ചായ മാത്രം വെള്ളം, അല്ലെ ഗ്ലാസ് മാത്രം ഒഴിച്ച് വെറുതെ ഒഴിച്ചാ മതി.
ആക്ഷൻ കാണിച്ചാൽ മതി, ആ ചായ മാത്രം കുടിക്കും.
ചായ മാത്രം ഗ്ലാസ് വായിൽ വെച്ചിട്ടേ.
ഈ ഗ്ലാസ് ഇവിടെ കാണും.
ഗ്ലാസ് ഇങ്ങനെ ഒഴിച്ചാ മതി.
അല്ല, എന്നൊരു കാര്യം ചെയ്യ്.
അല്ല, എല്ലാരും കൈയടിക്കാൻ പറയണ്ടേ?
അല്ല, എന്നാ പിന്നെ അങ്ങനെ പറയണ്ടത്.
അത് നല്ലതാ.
അല്ല, എന്നാ പിന്നെ
പക്ഷെ
സ്വർണത്തിന്റെ വിലയാ.
എന്നാ പിന്നെ അവലിന്റെ ഒപ്പം എന്നാ പിന്നെ അവലിന്റെ ഒപ്പം കുറച്ച് മിച്ചറും കൂടി ആക്കാൻ പറ സോമേട്ടനോട്.
ആ
എന്നാ അവലും മിച്ചറും ആയില്ലേ എന്ന് പറയാ.
അത് നമുക്ക് നോക്കാപ്പാന്ന് പറഞ്ഞാ മതി. അപ്പൊ എന്താ?
അപ്പൊ ആ അത് നമുക്ക് നോക്കാപ്പാ, ഞാൻ പറയാം. ഞാൻ ഞാൻ പറഞ്ഞ സോമേട്ടൻ തട്ടൂലെന്ന് പറഞ്ഞ.
എന്നാ ഞാൻ കേറ്റി. ആ അങ്ങനെ അത്
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ സോമേട്ടൻ തട്ടൂല.
അപ്പൊ തന്നെ അല്ല, അങ്ങനെയല്ല, അപ്പൊ തന്നെ വിവരിച്ചു.
ആ കണ്ട കണ്ട സോമേട്ടൻ തട്ടൂല.
ഞാൻ നിന്നോട് പറഞ്ഞതായി.
ഞാൻ നിന്നോട് പറഞ്ഞു.
പണ്ടിറങ്ങി കണ്ടു നല്ല വെള്ളം വീണ്.
നമ്മളറിയില്ല, എടുത്തോണ്ടിരിക്കുമ്പോ തക്കിങ്ങനെ വരുന്നേ.
Okay ready, okay ready, camera rolling start ആയിട്ടില്ല, റെഡി ആക്ഷൻ.
ആ അത് നമുക്ക് നോക്കാപ്പ. മിച്ചറും കൂടി ഞാൻ പറഞ്ഞാല് സോമേട്ടൻ തട്ടൊന്നുമില്ല. അത് നമുക്ക് ശരിയാക്കാം.
നിക്കാ ഒന്നരല്ല, ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. ആ
ആ അത് നമുക്ക് നോക്കാ നോക്കാപ്പ മിച്ചറും കൂടി.
ഒന്നുകൂടി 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 ഒന്നുകൂടി.
അത് നമുക്ക് നോക്കാപ്പ മിച്ചർ.
ആ സന്തനോടാ പറയുന്നേ. ആ ഓക്കെ റെഡി ആയിട്ടില്ല, ready camera rolling start action.
അത് നമുക്ക് no ആ അത് നമുക്ക് നോക്കാപ്പ. മിച്ചറും കൂടി നമുക്ക് നോക്കാം. സോമേട്ടൻ പറഞ്ഞ ഞാൻ പറഞ്ഞ.
സോമേട്ടൻ പറഞ്ഞ ഞാൻ പറഞ്ഞ തട്ടൂല.
അതന്നെ ഓരോ അരിമണികളും ഞാൻ പറക്കിയെടുത്തത്.
അയ്യോ,
സോമേട്ടൻ.
സോമേട്ടൻ പറയാ തട്ടൂല.
ഓക്കെ റെഡി റെഡി, വാ വാ വാ.
വാ വാ.
അത് നമുക്ക് നോക്കാം. Okay ready ready ready, camera rolling. സന്തനോട് സന്തനോടും പിന്നെ മാറ്റിയിട്ട് നോക്കിട്ടാ പറയാം, രണ്ടാളെയും നോക്കിട്ടാ പറയണ്ട കേട്ടാ. Okay ready start, ready start.
അത് നമുക്ക് ശരിയാക്കാടി മിച്ചറിന്റെ കാര്യം.
ഒന്നുകൂടി ready, camera rolling start action.
ആ അത് നമുക്ക് ശരിയാക്കാം.
മിക്സറിന്റെ കാര്യമല്ലേ, അത് നമുക്ക് ശരിയാക്കാം.
ആ അങ്ങനെ പറഞ്ഞാല് മിക്സറിന്റെ കാര്യല്ല, അത് നമുക്ക് നോക്കാപ്പാ.
ഓക്കെ റെഡി ആയില്ല, റെഡി ക്യാമറ ആക്ഷൻ.
മിക്സറിന്റെ കാര്യമല്ലേ, അത് നമുക്ക് ശരിയാക്കാടി. സോമേട്ടൻ ഞാൻ പറഞ്ഞാ തട്ടുമൊന്നുമില്ല.
അതല്ല ഓരോരുത്തർ ചർച്ച ചെയ്തിട്ട് ഏതാ ഏതാ പേരെന്ന് വെച്ചാൽ എല്ലാം ഓരോരുത്തർ ആളെ ഓരോരുത്തർ നമുക്ക് പിന്നെ ചെയ്യാം.
അമ്മ ചിരിക്കണ്ട. നമ്മളിവിടെ നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഒരു പേമാരി അങ്ങ് പെയ്ത് അല്ലേ? എല്ലാരും പാചകൊണ്ട് നല്ല അടിപൊളി കാറ്റും മഴയും കൂടി അങ്ങ് വന്നിട്ടാ സാധനം പാതി വഴിക്കായി അല്ലേ? അപ്പൊ ഓക്കെ, നമ്മളങ്ങോട്ടേക്ക് വരുന്നു. അപ്പൊ ഇവിടുത്തെ ഷൂട്ട് തൽക്കാലം കഴിഞ്ഞു. മഴ നമ്മളെ ചെറുതായിട്ട് രക്ഷിച്ചു അല്ലേ? ചെറിയ പ്രശ്നമാക്കിയാലും രക്ഷിച്ചു. ഇനി അങ്ങോട്ടേക്ക് വരാം. അവിടെ പോയി ഡ്രസ്സ് മാറിയെന്നോ? അടുത്ത ഷൂട്ട് ഡ്രസ്സ് മാറിയിട്ട്
എനക്ക് നല്ല ചവിട്ടി തന്നു അടിച്ചിട്ടിതാ.
അടിപൊളി. എന്നാ പിന്നെ വേഗം നടന്നു അങ്ങോട്ട് വരുന്നു.
എന്നിട്ടതാ.
ഓക്കെ വിട്ടോ. അമ്മായി തുടങ്ങാ.
അല്ലാണ്ട് ഞാനിതൊന്നും ചെയ്യണ്ടല്ലോ ഫോണ്.
അമ്മായി വാട്സപ്പ് ഗ്രൂപ്പില് മെസ്സേജ് അയക്കണം. മെസ്സേജ് അയക്കാൻ അറിയോ?
അറിയാം
അറിയാലോ. അല്ല ശബ്ദം ശബ്ദം അതെ, അപ്പൊ സെറ്റാക്കാം.
ഞാനിങ്ങനെ പറയണം.
അപ്പൊ എന്നാ പിന്നെ അടുത്ത പാർട്ട് എടുക്കട്ടെ. ഏ
അടുത്ത പാർട്ട് എടുക്ക്. ഇന്ന് ചർച്ച ചർച്ചയ്ക്ക് ഇടാൻ വേണ്ടി
അല്ല പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഷിബുവിന്റെ ഭാര്യ എല്ലാവരും അറിയുമെന്ന് വിചാരിക്കുന്നു.
ഇതോണാണ്, ക്യാമറ ഓണാണ്.
ശ്യാമ ഒളിച്ചോടി കേട്ടോ, അത്ര വേണ്ടത്. ആ okay, ready, camera rolling, start, action. അത് പറയണം.
ആ ആ ഇങ്ങനെ ഇട്ടട്ടെ, ഇങ്ങനെ ഇട്ടട്ടെ.
ഗൈസ്, ഇവിടുത്തെ പാക്കപ്പ്. ഇനി അങ്ങോട്ട് വിന്തമ്മേൻ്റെയൊക്കെ എടുക്കണം. ബാ, അങ്ങോട്ടേക്ക് കൂടി പോയി കഴിഞ്ഞാല് അതായി. കഴിഞ്ഞിട്ടില്ല മോനെ, ഇത് നല്ല പണിയുണ്ട്. ഇനി ബാക്കി കൂടി എടുക്കണ്ടേ? ഇല്ല, നിങ്ങളുടേത് കഴിഞ്ഞ്. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം പാക്കപ്പായി. സനിത പാക്കപ്പ് അല്ലേ? സനിത pack up, Anitha pack up. അതെ
ഞാൻ നാളെ വിട്ടാ സെക്രട്ടറി വിട്ട് ഞാനും വിട്ട് കഴിഞ്ഞു.
അതെ.
ഇനി
ഞാൻ എനിക്കും നമുക്ക് നാളെയും ഉണ്ട് വർക്ക്.
ആ, ഇവർക്ക് നാളെ. ഇന്ന് നിനക്കധികം ഉണ്ടായിട്ടില്ലല്ലോ.
ഞാനല്ലെങ്കിൽ ഈ സ്കിറ്റിൽ അധികം ഇല്ല, പാവം കൊച്ചി. നിങ്ങളാണ്
പാവം കുട്ടി.
എന്താ ഇപ്പൊ ചോറ് കഴിക്കുന്നേ? ഇത്ര ലേറ്റ് ആയിട്ടാ? വിന്തം എന്താക്കുന്നേ?
ഞാനെന്താ ചക്കക്കുരുച്ച്.
ചക്കക്കുരു ഷെയ്ക്കാ? ഏ, ഇതൊക്കെ കൊറോണ സമയത്ത് അടിക്കുന്ന സംഭവല്ലേ? ഇതെല്ലാം ആര് പഠിപ്പിച്ചു വിന്തമ്മനെ?
ഇത് ഞങ്ങൾ യൂട്യൂബിൽ കണ്ട്.
എന്റെ ദൈവമേ, യൂട്യൂബൊക്കെ നോക്കി തകർക്കണ.
ഷാനു അടിക്കുന്ന കണ്ട്.
ഷാനു, അത് ഷാനു നമ്മുടെ ഷാനുവാ.
നിങ്ങളെ
ആ ആ ഷാനു
മാളൂട്ടിന്റെ അമ്മ.
ഷാനു
ഷാനു ഷെയ്ക്ക് അടിക്കുന്നത് കണ്ടിട്ട് അടിക്കുന്നതാണ് വിന്തമ്മ കേട്ടാ. ഷാനു, നീ ഷെയ്ക്ക് അടിക്കുന്നത് കണ്ടിട്ട് ദേ വിന്തമ്മ ഇവിടെ അടിക്കുന്നുണ്ട്.
ഞാൻ ഷെയ്ക്കും അടിക്കാൻ വേണ്ടി ചക്കക്കുരു
കുടിച്ചു നോക്കട്ടെ എന്തായാലും. എനിക്ക് പക്ഷെ ഷുഗർ കട്ടാ, എനിക്ക് കുടിക്കാൻ പറ്റില്ല.
ലേശം കുടിച്ചോ?
ആ, പറ്റില്ല.
ലേശം
ഷുഗർ കട്ടാ.
നോക്ക് ലേശം.
ഇതാണ് പ്രശ്നം, എന്നെ ഇതാക്കുന്നതാണ് നിങ്ങള്. ഏ, വേഗം നോക്ക്, ബാക്കി എടുക്കാനുണ്ട്. വാ, ഇരുട്ടായ പിന്നെ നമുക്ക് കഴിയൂല. വേഗം വാ.
ആ തേച്ച് വിട്ടേ പൈസ.
ചക്കക്കുരു കേക്കേ
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് കേട്ടാ.
വിപിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. എനിക്കെന്തോ അങ്ങോട്ട് പിടിച്ചില്ല കേട്ടാ. എല്ലാവർക്കും ഇഷ്ടപ്പെടൂല. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങളിത് എടുത്തപ്പോഴേ ഒരുപാട് എൻജോയ് ചെയ്തു. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ പറയായിരുന്നു കുറേ ദിവസം കൂടി ഇങ്ങനെ ചിരിച്ചൊരു ദിവസം ഉണ്ടായിട്ടില്ല. ആ
ഞാനല്ലേ ചിരിച്ച് ചിരിച്ച് എന്റെ കൊടല് ഇങ്ങനെ മറിഞ്ഞു പോയി സത്യം, അങ്ങനെ ചിരിച്ചിരുന്ന്.
ആ അതിനകത്ത് നിങ്ങളാ സ്കിറ്റ് അത്
പക്ഷെ നിങ്ങൾ എത്രത്തോളം ചിരിക്കുന്നു നമുക്കറിയില്ല കേട്ടോ. അത് റിയൽ ആയിട്ട് നമുക്ക് ഇതാകുമ്പോഴല്ലേ നമ്മൾ ചിരിക്കുക.
അല്ല, ആ സ്കിറ്റിൽ നമുക്ക് കണ്ടപ്പോൾ അത്ര ചിരിക്കാനുണ്ടായില്ല. പക്ഷെ അതിന്റെ ബ്ലൂപ്പർ നമ്മൾ എടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഒരുപാട് ചിരിച്ച് മരിച്ച്. അപ്പൊ എന്തായാലും ചിരിച്ചത്.
കുറേ കാലങ്ങൾ കൂടിയാണ് ഞങ്ങളൊന്ന് ഇങ്ങനെ ആസ്വദിച്ച് പൊട്ടിച്ചിരിച്ചത്. പണ്ട് സ്കൂളിലെല്ലാം പഠിക്കുന്ന സമയത്ത് വെറുതെ അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ കിടക്കുന്ന സമയത്തെല്ലാം കൂട്ടുകാർ എന്നാണ് കസിൻസ് എല്ലാം ആയിട്ട് കിടക്കുമ്പോ ഉറങ്ങാൻ കിടത്തിയാൽ ഇങ്ങനെ ആരെങ്കിലും ഒരു കോമഡി പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് ഇപ്പുറത്തുനിന്ന് അമ്മ കലമ്പും, മിണ്ടണ്ട ഇടക്കടി വാ പൊട്ടി ചിരിക്കും.
ആ നേരത്തെ തന്നെ വാവത്ത് ചിരിക്കേണ്ടി വരും.
അതുപോലെ ഒന്ന് ചിരിച്ചതാണ് ഇന്ന് ഈ ഒരു സ്കിറ്റിന്റെ സമയത്ത്.
അപ്പൊ ചിരിച്ച്. അതെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുക, കമന്റ് ഇടുക.
കമന്റ് ചെയ്യുക.
അപ്പൊ ഇത്രേ ഉള്ളൂ.
ഞാൻ പോട്ടെ, എന്റെ പുട്ടിന് ആവി വന്നിട്ടുണ്ടാവും.
എന്നാ നീ പോ, ഞാനും പോകുന്നു.
ആ ടാറ്റ
അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. Okay, tata, bye bye.
Tata.